Mallu Techseva മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നിവയുടെ പരിധിയിൽ വെച്ച് ജനിച്ച ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ആയിട്ട് മൊബൈലിലൂടെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് മുമ്പൊരു വീഡിയോയിലൂടെ വിശദീകരിച്ചിരുന്നു. എന്നാൽ അന്ന് സർട്ടിഫിക്കറ്റ് ലഭ്യമായിരുന്ന വെബ്സൈറ്റിൽ നിന്ന് മുനിസിപ്പാലിറ്റി സർവീസുകളും സർട്ടിഫിക്കറ്റുകളും പൂർണ്ണമായിട്ടും മറ്റൊരു വെബ്സൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വെബ്സൈറ്റിൽ നിന്നും മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിൽ ജനിച്ച ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ആയിട്ട് മൊബൈലിലൂടെ തന്നെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വെബ്സൈറ്റിനായിട്ട് നിങ്ങളുടെ ബ്രൗസർ എടുത്തിട്ട് ജസ്റ്റ് k smart എന്ന് സെർച്ച് ചെയ്യുക. K smart K smart എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ വരും. K smart dot L S G Kerala dot G O dot in എന്നുള്ള വെബ്സൈറ്റ് വരും. ഈ വെബ്സൈറ്റിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ കയറുകയും ചെയ്യാം. ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് ക്വിക്ക് സർവീസസ് എന്നതിൻ്റെ താഴെ ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് ഓപ്പണായി വരുന്ന വിൻഡോയിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ആൾ ജനിച്ച ജില്ല സെലക്ട് ചെയ്യാം. ശേഷം ഏത് ലോക്കൽ ബോഡി ടൈപ്പിലാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതായത് മുനിസിപ്പാലിറ്റി ആണോ മുനിസിപ്പൽ കോർപ്പറേഷൻ ആണോ ഇവയിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ശേഷം ആ ലോക്കൽ ബോഡി ഏതാണെന്ന് സെലക്ട് ചെയ്യുക. മുനിസിപ്പാലിറ്റിയുടെ പേര് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആളെ ജെൻഡർ സെലക്ട് ചെയ്യുക. മെയിലോ ഫീമെയിലോ ഏതാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിന് തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. ജനനത്തീയതി നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ വർഷം ക്ലിക്ക് ചെയ്താൽ ഇവിടെ വർഷം വരും. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയാൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇവിടുന്ന് ആദ്യം വർഷം സെലക്ട് ചെയ്യാം, ശേഷം മാസം സെലക്ട് ചെയ്യാം, അതിനുശേഷം ഇതിൽ നിന്ന് ദിവസവും സെലക്ട് ചെയ്യാം. ഡേറ്റ് ഓഫ് ബർത്തിന് താഴെയായിട്ട് മദേഴ്സ് നെയിം, അതായത് ആരുടെ ജനന സർട്ടിഫിക്കറ്റാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് അവരുടെ മദറിൻ്റെ നെയിം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതായത് മദറിൻ്റെ നെയിമിൽ ഒരുമിച്ച് വരുന്ന ഏതെങ്കിലും മൂന്ന് ലെറ്റേഴ്സ് അടിച്ചു കൊടുത്താൽ മതി. ഉദാഹരണത്തിന് ശാലിനി എന്നൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എസ് എച്ച് എ, അല്ലെങ്കിൽ പേരിൻ്റെ ലാസ്റ്റായിട്ട് വരുന്ന I N I അല്ലെങ്കിൽ I N Y ഏതാ വരുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുമിച്ച് വരുന്ന ഏതെങ്കിലും മൂന്ന് ലെറ്റേഴ്സ് അടിച്ചു കൊടുത്താൽ മതി. ശേഷം ഈ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴെ കാണാം date of birth, child's name, ആളെ മദറിൻ്റെ നെയിം, രജിസ്റ്റർ നമ്പർ ഇതൊക്കെ കാണാം. ജസ്റ്റ് കഴിയുമ്പോൾ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതേപോലെ വരും ബർത്ത് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു പോപ്പപ്പ് ഓപ്പണായി വരും. ഇതിൽ മുകളിലായിട്ട് ഈ ഡൗൺലോഡ് എന്നുള്ളതിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ സർട്ടിഫിക്കറ്റ് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ആവുന്നതാണ്. ഇവിടെ നമുക്ക് ഓപ്പൺ കൊടുത്താൽ ഓപ്പൺ ചെയ്ത് സർട്ടിഫിക്കറ്റ് കാണാം. മുമ്പുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റിനേക്കാൾ തികച്ചും വ്യത്യസ്തമായിട്ട് വളരെ ആകർഷകമായ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിലൊക്കെ ജനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും ഇതേപോലെ സെർച്ച് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക.